ഐക്യരാഷ്ട്ര സംഘടനയും ലോകരാജ്യങ്ങളും അംഗീകരിച്ച രാഷ്ട്രമാണ് Palestine. എന്നാൽ പാലസ്റ്റൈനിലെ സായുധ സംഘടനയായ ഹമാസിന്റെ സാന്നിധ്യമാണ് ഇസ്രായേലിന് വെല്ലുവിളി ഉയർത്തിയിരുന്നത്. ഒരു വർഷത്തിലധികം മേഖലയിൽ നീണ്ടുനിന്ന സംഘർഷങ്ങൾക്ക് താൽക്കാലിക വിരാമമിട്ട് വെടിനിർത്തൽ കരാർ നടപ്പാക്കിയിരുന്നു. ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ ഗാസയെ അമേരിക്ക ഏറ്റെടുക്കുമെന്നും ഗാസയിലെ ജനങ്ങളെ ഒഴിപ്പിക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. മേഖലയിൽ സമാധാനം കൈവരിക്കുവാൻ ഉള്ള ഇടപെടൽ നടത്തേണ്ടതിന് ഈജിപ്തിന്മേലും ജോർദാനുമേലും സമ്മർദ്ദം ചെലുത്തിയിരുന്നു. പാലസ്തീന്റെ ഭാഗമായി ലോകരാജ്യങ്ങൾ കണക്കാക്കുന്ന ഗാസ മുനമ്പ് ഹമാസിന്റെ പൂർണ്ണ അധികാരത്തിലാണ്. ഗാസയിൽ ഭരണം നടത്തുന്നത് ഹമാസ് ആണ്. ഈജിപ്തിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഗാസയുടെ ഭരണം Palestine നേതൃത്വത്തിന് കൈമാറാനുള്ള സന്നദ്ധത ഹമാസ് അറിയിച്ചു. ഗാസയിലെ പോലീസ് സംവിധാനം, ആരോഗ്യ മേഖല, ആഭ്യന്തര ഭരണം എന്നിവ ഹമാസാണ് നിയന്ത്രിച്ചു വരുന്നത്. ഈ മേഖലകളെല്ലാം Palestine നേതൃത്വത്തിന് കൈമാറുമെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. ഗാസ മുനമ്പും വെസ്റ്റ് ബാങ്കുമാണ് Palestine എന്ന രാഷ്ട്രത്തിന്റെ രണ്ട് പ്രദേശങ്ങൾ. 1993-ലെ ഓസ്ലോ റെക്കോർഡ് പ്രകാരം ഭാഗികമായി ഈ മേഖലകൾ ഭരിക്കുന്നത് Palestine liberation ആർമി നേതൃത്വം നൽകുന്ന Palestine സർക്കാരാണ്. നാളുകളായി ഹമാസാണ് ഗാസ ഭരിക്കുന്നത്. ഒരു വർഷത്തിലേറെയായി ഗാസയിൽ ഇസ്രയേലുമായി ഹമാസ് പോരാടി വരികയുമായിരുന്നു. സ്കൈ ന്യൂസ് അറേബ്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഹമാസ് ഗാസയുടെ ഭരണം Palestine കൈമാറുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 2007 മുതലാണ് ഹമാസ് ഗാസ ഭരിക്കുവാൻ ആരംഭിച്ചത്. Palestine ആഭ്യന്തര യുദ്ധത്തിലൂടെയാണ് ഗാസയിലെ ഫത്ത എന്ന സംഘടനയെ തുടച്ചുമാറ്റി ഹമാസ് അധികാരം പിടിച്ചെടുത്തത്. നിലവിൽ പാലസ്തീനിലെ ഗവൺമെന്റ് നിയന്ത്രിക്കുന്നത് ഫത്ത ആണ്. Palestine വിമോചന സംഘടനയായ PLOയുടെ മേലും മേൽക്കോയ്മയുള്ളത് ഫത്ത എന്ന ഈ സംഘടനയ്ക്കാണ്. ഫത്ത നേതൃത്വം നൽകുന്ന PLOയ്ക്കാണ് നിലവിൽ Palestine ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ കൂടുതൽ അംഗങ്ങളുള്ളത്. Palestine അതോറിറ്റിയുടെ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് ആണ്. ഇസ്രായേലിനെതിരെ സായുധ ആക്രമണം നടത്തിയിട്ടുള്ള സംഘടനയാണ് ഫത്താഹ്. മേഖലയിൽ നിന്ന് ഹമാസ് പിന്മാറുന്നതോടെ മധ്യപൂർവ്വ ഏഷ്യയിൽ വീണ്ടും സമാധാനം കൈവരുമെന്നാണ് ലോകരാജ്യങ്ങൾ പ്രതീക്ഷിക്കുന്നത്.